ഈ കവിത പറയുന്നത്, നമ്മുടെ ശ്രീ Vijila chirappad-ൻ്റെ കവിതകളെന്ന് പറയുന്നത് പൊതുവെ ദളിത് സ്ത്രീ ജീവിതങ്ങളെയൊക്കെ ആധാരമാക്കിക്കൊണ്ടുള്ള അവയ്ക്ക് വേണ്ടിയുള്ള തുറന്നെഴുത്തലുകളും അതേപോലെ പ്രതിഷേധങ്ങളുമൊക്കെയാണ് പല കവിതകളിലും കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകൾക്ക് വേണ്ടിയും അതേപോലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയും എഴുതപ്പെട്ട ഒരു കവിതയാണ് അടുക്കളയില്ലാത്ത വീട് എന്ന കവിത. ഈ കവിത പറയുന്നത് അമ്മയുടെ ഉപമകളെ പറ്റിയാണ് ആദ്യം ഈ കവിത പറയുന്നത്. അമ്മമാർ ഒട്ടേറെ ഉപമകളാണ് പറയുന്നത്. അത് അവരുടെ ജീവിതത്തിൽ നിന്നും എടുത്തിട്ടുള്ള യാഥാർത്ഥ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ഉപമകളാണ്, അല്ലാതെ വെറുതെ ഓരോന്ന് പറയുന്നതല്ല. ഒന്നിനെ മറ്റൊന്നിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ അവർ അവരുടെ വ്യക്തി ജീവിതത്തെ തന്നെ സമൂഹത്തിലേക്ക് കൂടി, സമൂഹത്തിൻ്റെ കൂടി ഭാഗമാക്കി കൊണ്ട് പറയുന്നതിന് വേണ്ടിയാണ് അത്തരം ഉപമകളും അതേപോലെ പഴഞ്ചൊല്ലുകളും ശൈലികളുമൊക്കെ പണ്ട് തൊട്ടേ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഉപമകളെ പറ്റി കവിതയിൽ പറയുന്നു. കവിതയിലുള്ള വീട്, വീടിലെ അടുക്കള, അടുക്കളയില്ലാത്ത വീട്, ആ വീടിനുള്ളിൽ അടുക്കളയില്ല. അടുക്കള വിറകുവരയോട് ചേർന്നാണ്. വിറകുവരയോട് ചേർന്ന് അടുക്കള നിൽക്കുമ്പോൾ വിശപ്പിനെ വീട്ടിൽ നിന്നും കുറച്ച് അകറ്റി നിർത്താനുള്ള ഒരു ഉപായമായാണ് കാണുന്നത്. അപ്പോൾ വിശപ്പിനെ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ തന്നെ പട്ടിണി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ദാരിദ്ര്യമാണ് അവിടെ ഉള്ളത്. അതേപോലെ മകൾ, പുര നിറഞ്ഞു നിൽക്കുന്ന മകൾ, മകളെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള ആദി, പെൺമക്കൾ ഉണ്ടാവുന്ന അച്ഛന്മാർക്കും അമ്മമാർക്കുമുള്ള ആദിയെപ്പറ്റി പറയുന്നു. അവർക്കുള്ള വിഷമത്തെപ്പറ്റി, അവർക്കുള്ള വേദനയെപ്പറ്റിയെല്ലാം പറയുന്നു. മകൾ കവിത എഴുതുകയാണ്. എഴുത്തിൻ്റെ ലോകത്താണ് മകൾ. അപ്പോൾ എഴുത്തിൻ്റെ ലോകത്തുള്ള മകളെ കഞ്ഞി കുടിക്കാൻ വിളിക്കുമ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളിൽപ്പെട്ട് ആ യാഥാർത്ഥ്യത്തെ, ആ വിശപ്പിനെ കവിതയാക്കി മാറ്റാൻ വെമ്പൽ കൊള്ളുന്ന മകൾക്ക് വരാൻ കഴിയുന്നില്ല. അപ്പോൾ കഞ്ഞി കുടിക്കാൻ വിളിക്കുമ്പോൾ വരാതിരിക്കുന്ന ആശാരിയെ പോലെയാണ് മകൾ എന്ന് അമ്മയുടെ ഉപമിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഉപമകൾ കാണാം. അത്തരത്തിലുള്ള ഉപമകളാൽ കവിത നിറഞ്ഞു നിൽക്കുന്നു. അച്ഛൻ കടക്കണിയുടെ വക്കിൽ നിൽക്കുമ്പോൾ അച്ഛൻ എന്താണ് ചെയ്യുന്നത്? ആത്മഹത്യയല്ലാത്ത മറ്റൊരു മാർഗമാണ് കണ്ടെത്തുന്നത്. വീട് വിൽക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ വീടും എപ്പോൾ വേണമെങ്കിലും നഷ്ടമായേക്കാം എന്ന ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്കാണ് നമ്മുടെ വീട്ടിലെ അമ്മ എത്തപ്പെടുന്നത്. അത്രത്തോളം വിഷമവും വേദനയും പട്ടിണിയും ദാരിദ്ര്യവുമാണ് അവർ അനുഭവിക്കുന്നത്. വീട്ടിലെ മകൻ എപ്പോഴെങ്കിലും വന്ന് കയറുകയാണ്. രാത്രി വന്ന് കയറുന്ന ഒരു ഉത്തരവാദിത്തമില്ലാത്ത മകൻ. മകനോട് അമ്മ ചോദിക്കുകയാണ്, വാടകയില്ലേ? അപ്പോൾ അത്രമേൽ ഉത്തരവാദിത്തമില്ലാതെ കടന്നുകൂടുന്ന ഒരു യുവ സമൂഹത്തെ, ഒരു യുവ തലമുറയെ തന്നെ കവി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ചിത്രങ്ങളിലൂടെ പാവപ്പെട്ട ജനങ്ങളുടെ, സ്ത്രീകളുടെ വിശപ്പിൻ്റെ, ദൈന്യതയുടെ, കഷ്ടപ്പാടിൻ്റെ ഒരു മനോഹരമായ ചിത്രമാണ് അടുക്കളയില്ലാത്ത വീട് എന്ന കവിത.